ഗംഭീരമായിട്ട് നടത്തി, എല്ലാവരും അവരെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുകയാണ്. പക്ഷേ ഇപ്പുറത്തെ വീട്ടുകാർക്ക് മാത്രം അത് കേട്ടിട്ട് അങ്ങ് സൂഹിക്കണില്ല. മറ്റുള്ളവരുടെ നന്മകൾ കണ്ടിട്ടും കേട്ടിട്ടും അസ്വസ്ഥപ്പെടുന്ന ആളുകളുണ്ട്. അപ്പുറത്തൊരാൾ നല്ല വീട് വെച്ചു, അയാളുടെ കൊച്ചിന് നല്ല ജോലി കിട്ടി, അവിടെ ഫുൾ A+ കിട്ടി. എൻ്റെ പൊന്നോ, അസ്വസ്ഥതകളെന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് അസ്വസ്ഥത. ഇന്ന് ഈ ഫരിസേയരും സദൂക്കായരും പുരോഹിത പ്രമുഖന്മാരും ഈശോയുടെ മേൽ ഈശോയെ കണ്ട് അസ്വസ്ഥപ്പെടുകയാണ്. കാരണം എന്താ? അവൻ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, ആളുകൾ അവനെ വിശ്വസിക്കുന്നു, ആളുകൾ അവൻ്റെ പിന്നാലെ പോകുന്നു. ഇങ്ങനെ നന്മകൾ ചെയ്യുന്നത് കണ്ടിട്ട് അസ്വസ്ഥപ്പെടുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. നമ്മുടെ നന്മകൾ കണ്ടിട്ട് മറ്റുള്ളവർ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരുടെ നന്മകൾ കണ്ടിട്ട് നമ്മൾ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ടാവും. നമ്മുടെ സ്വന്തം സഹോദരങ്ങളുടെ, ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ, മക്കളുടെ, ഇവരുടെയൊക്കെ നന്മകൾ കണ്ട് നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പക്ഷെ എന്നാലും എൻ്റെ സുഹൃത്തിനൊരു നന്മ ഉണ്ടാവണത് കാണാൻ, അവനെക്കുറിച്ച് നല്ലത് പറയണത് കേട്ടിട്ട് നമുക്ക് അസ്വസ്ഥത ഉണ്ടാവുകയാണ്. ഈ വിശുദ്ധ വാരത്തിൽ നമുക്ക് ആത്മശോധന ചെയ്യാൻ പറ്റണ ഏറ്റവും നല്ല വിഷയമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കണം, ആരുടെയൊക്കെ നന്മകൾ കണ്ടിട്ടാണ് ഞാൻ അസ്വസ്ഥപ്പെടുന്നത് എന്ന്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.